മുടിയൂർക്കോണം എന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളാപ്പള്ളി ജംഗ്ഷൻ, വെള്ളാപ്പള്ളി മുക്ക് എന്നൊക്കെ പറയാം.
വെള്ളാപ്പള്ളി.
തെറ്റിദ്ധരിക്കേണ്ട, നമ്മുടെ ജനറൽ സെക്രട്ടറിയുടെ സ്ഥലമല്ലത്. ഇത് നമ്മുടെ അടൂർ റൂട്ടിലുള്ള സ്ഥലമാണ്.
അടൂരല്ല, മാവേലിക്കര റൂട്ട്.
മാവേലിക്കര, അടൂർ മാവേലിക്കര റൂട്ടാണ്. അപ്പൊ ഇവിടെ ഞങ്ങളിങ്ങനെ ഒരു വെള്ളം കുടിക്കാൻ ഒരു കട കയറിയപ്പോ മോഹനൻ പിള്ള ചേട്ടൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ നടത്തുന്നതാണ്. സരസ്വതി എന്ന് പറയുന്ന ഒരു അമ്മയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി നടത്തുന്ന ചെറിയൊരു ഷോപ്പാണ്. അപ്പൊ മക്കളെല്ലാം വെവ്വേറെ മാറിയിരിക്കുകയാണ്. ഇപ്പൊ അവർക്ക് ബാങ്ക് ജപ്തി കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ട് അവര് ഉപജീവന മാർഗം ഇപ്പൊ ഇതിലൂടെയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനലുകളൊക്കെ ഒന്ന് മാക്സിമം സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിലെ പോകുന്ന ആൾക്കാരെല്ലാം ഈ മോഹനപിള്ള ചേട്ടന്റെ ഷോപ്പിൽ നിന്ന് വെള്ളം കുടിക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അവരെ സഹായിക്കണം കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇന്ന് നീ നാളെ ഞാൻ എന്നാണ് ഈ അവസ്ഥ ആർക്കും വരാം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽപ്പാണ് മോഹനപിള്ള ചേട്ടൻ വെള്ളാപ്പള്ളി മുക്ക്, മറക്കണ്ട. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അച്ഛാ നമസ്കാരം.
ആ നമസ്കാരം, മോഹനം പിള്ള.
അച്ഛന്റെ പേരെന്തുവാ? മോഹനപിള്ള. ഇവിടെ അടുത്ത് തന്നെയാണ് സ്ഥലം.
ആന്നു മുടിയൂർക്കോണം.
തീർക്കണം.
അതെ. അപ്പൊ ഇതാരാ?
ഇത് വൈഫ്
വൈഫ് ഏ
വൈഫാണ് സരസ്വതി അമ്മ.
സരസ്വതി അമ്മ.
തീർച്ചയായിട്ടും രണ്ടുപേരും കൂടാണ് ഈ ഈ കട നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഓക്കെ. എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട് ഇവിടെ?
രണ്ട് വർഷം
രണ്ടു വർഷമായിട്ട്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ജീവിതമാർഗം.
ഈ സമയത്ത് കുഴപ്പമില്ല.
ആ, ഈ മഴ മഴ സമയത്താണ് പ്രശ്നം.
സമയത്ത് പ്രശ്നം.
ഞങ്ങൾക്കൊരു ലോണിന് ശകലം കടമുണ്ട്.
ആ
അത് ഇപ്പൊ ജപ്തി നോട്ടീസ് വന്ന് കിടക്കുക.
ആ അത് വന്നോട്ടെ, കുഴപ്പമില്ല.
അതൊക്കെ അങ്ങ് പോകും.
അത് അവരുടെ ജോലിയല്ലേ. എങ്ങനെയാണ് മക്കളൊക്കെ?
മക്കളെ രണ്ട്
മക്കളൊക്കെ പോയി, മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
ഏ വിവാഹിതരായി, അടുത്ത കുടുംബങ്ങളായി അല്ലേ?
അവർക്ക് വേറെ കുടുംബങ്ങളൊക്കെയാ.
ആ ആ അത് കുഴപ്പമില്ല, എല്ലാം റെഡിയാവും
ഞങ്ങള് കിളവന് കിളവി മാത്രം.
ആ, അതൊക്കെ മാറും, അതൊക്കെ അങ്ങ് മാറും.
അല്ലേ? നമ്മള് ദൈവം നമ്മുടെ തലയെ വരച്ച പോലെ നടക്കൂ.
അതെ, ആ അതെ, അത്
അപ്പൊ അതിൽ നമ്മൾ ദുഃഖിക്കേണ്ട. ദൈവം വരച്ചല്ലേ, അപ്പൊ ദൈവത്തിനെ നമ്മൾ ചലഞ്ചായിട്ടൊന്നും കാണണ്ടല്ലോ അല്ലേ?
അത് തന്നെ
ഇങ്ങനെ ചെയ്യണം. ഇതെല്ലാം ജീവിതമെല്ലാം ഓരോ നാടകങ്ങളാ അല്ലേ?
എല്ലാം
ഓരോ വേഷങ്ങള് അല്ലേ?
എല്ലാം ഒരു നാടകമാ, എല്ലാം ഒരു നാടകമാ.
ഓരോ വേഷ ഓരോ വേഷങ്ങൾ കെട്ടണം നമ്മൾ തീർച്ചയായിട്ടും.
ആ ദൈവത്തിന്റെ കളിയാ ഇതെല്ലാം.
ഇത് ഇത് ജംഗ്ഷന്റെ പേരെന്തുവാ ഇവിടെ?
ആ
ആ ഏ
പുലിയൂർക്കോണം വെള്ളാപ്പള്ളി മുക്ക്,
വെള്ളാപ്പള്ളി.
ആ പുലിയൂർക്കോണം വെള്ള വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ അല്ലല്ലോ,
പുലിയൂർക്കോണം വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി മുക്ക്.
ആ നടേശ.
പുലിയൂർക്കോണം വെള്ളാപ്പള്ളി ജംഗ്ഷനാണ്. ഇവിടെ മോഹനം പിള്ളച്ചേട്ടൻ നടത്തുന്ന ഒരു കണ്ടാ അവിടെ കരിമ്പുണ്ട്, അതിന് തൊട്ട് ലോട്ടറി ഭാഗ്യവും പഞ്ചസാരയൊക്കെ ഉണ്ട് കേട്ടോ. പഞ്ചസാര കൂടിയ പ്രശ്നമാണ്.
അതെ അതെ.
അപ്പൊ ഇവിടെ ചെറിയ ഒരു കടയാണ് കണ്ടാ.
ജീവിതമാർഗത്തിന് വേണ്ടി
ജീവിതമാർഗത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഡെയിലി ഒരു ആയിരം രൂപ എല്ലാം കഴിഞ്ഞ് കിട്ടിയാൽ മതി ഭഗവാനെ. ഇത് കണ്ടോ?
ആ ഭഗവാനെ, അത്രയൊക്കെ.
ആ അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ കിട്ടിയാൽ രക്ഷപ്പെട്ടു.
ആ കണ്ടോ, അഞ്ഞൂറ് രൂപ പോലും കിട്ടുന്നില്ല രണ്ടുപേർക്ക്, ഇരുന്നൂറ്റമ്പത് രൂപ വെച്ചേ കിട്ടുന്നുള്ളൂ. അപ്പം ഈ കച്ചവടം ഒന്ന് ഗംഭീരമാക്കി കൊടുക്കണം എല്ലാവരും കൂടെ സഹകരിച്ചിട്ട്, അല്ലേ?
അത് തന്നെ അത് തന്നെ.
അതെ.
അല്ലേ?
ഞങ്ങൾക്കൊരു ലോണുണ്ട്, അതൊന്ന് അടച്ചു തീർക്കണം.
അടച്ചു തീർക്കണം.
ആ ഒരു രണ്ട് രണ്ടര ലക്ഷം രൂപയുണ്ട്, കൂടുതലൊന്നുമില്ല.
ആ അപ്പൊ എല്ലാവരും വന്ന് നമ്മുടെ കടയിൽ നിന്ന് വെള്ളം കുടിക്കണം.
ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്ത ദിവസം സഹായിച്ച് ഞങ്ങളെ അതൊന്ന് രക്ഷപ്പെടുത്തണം. കാനറ ബാങ്കുകാർ അവരങ്ങ് നിരന്തരം ശല്യം ചെയ്യുക, നമ്മളെ ജീവിക്കാൻ അനുവദിക്കുന്നു.
ആ അത് പേടിക്കണ്ട ചേട്ടാ, നമ്മൾ ദൈവത്തെ വിളിച്ച് ഈ ചെയ്യുന്ന കാര്യങ്ങളങ്ങ് ചെയ്താൽ മതി കേട്ടോ.
ഓ, അത് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ അങ്ങ് പോകുന്ന ദൈവത്തോട് പറയുക, വേറെ
ആ
ആ
വിശേഷമൊന്നുമില്ല. ഭഗവാനെ, അങ്ങനെ അങ്ങ് പോയാൽ മതി.
ശരി, എല്ലാവിധ ആശംസകളും കേട്ടോ.
ആ
നേരുന്നു. ശരി
അപ്പൊ സരസ്വതി പോലെ വിളയാട്ടെ കട കേട്ടാ.
ശരി ശരി.
നേരത്തെ.